AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ എൻ്റെ പാചക വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്. നമ്മൾ വല്ലപ്പോഴും ഒക്കെ പാചക വിശേഷങ്ങളൊക്കെ കാണിക്കണ്ടേ, കൂട്ടുകാരുമായിട്ടൊക്കെ ഷെയർ ചെയ്യണ്ടേ? എന്താ അല്ലേ എല്ലാം കാണിച്ചൊക്കെ തന്നെ കറികൾ. പിന്നെ പ്രത്യേകിച്ച് എന്ത് കറികൾ നമ്മൾ വെക്കാനാ നേരം വെളുത്ത് കഴിഞ്ഞാലല്ലേ. രാവിലത്തെ കാപ്പി, ഉച്ചക്കത്തെ ചോറും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം. എന്നാലും നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടൊക്കെ ചെയ്യും. അപ്പൊ ഇന്നത്തെ അപ്പൊ എൻ്റെ പാചകമുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ട്, നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡൈ ഉണ്ട്, നാച്ചുറൽ ഡൈ. അപ്പൊ കെമിക്കലൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അലർജിയൊക്കെയാണ്. പിന്നെ വല്ലയിടത്തും ഒക്കെ പോകണമെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ കറുപ്പ് കിട്ടുന്ന നല്ലൊരു ഡൈ ആണ് ഇത്. എപ്പോഴും പറയുന്ന പോലത്തെ ഡൈ ഒന്നുമല്ല. ചില ഡൈ ഒക്കെ നമ്മൾ എന്നാ കലക്കിയൊക്കെ എടുത്തു കഴിയുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ നല്ല കറുത്ത കളറാണ്. പക്ഷെ നമ്മൾ ഒന്നങ്ങോട്ട് വെള്ളം വീഴുകയോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് കഴിയുമ്പോഴോ നോക്കുമ്പോഴത്തേക്കും ഒന്നുകിൽ അത് കയ്യിൽ പിടിക്കും, അല്ലെങ്കിൽ വെള്ളം വീണ് കഴിയുമ്പോഴത്തേക്കും അത് ഫുള്ളേ ഒലിച്ചു പോകും. അങ്ങനത്തെ അല്ലേ മിക്കവാറും കാണിക്കുന്നത്. പക്ഷെ ഇത് അങ്ങനത്തെ അല്ല. ഇതെല്ലാവർക്കും വളരെ വിശ്വസിക്കാൻ പറ്റിയ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഡൈ ആണ്. നല്ല നന്നായിട്ട് കറുത്തിരിക്കും. ഞാൻ ആ ഈ വീഡിയോയിലെല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ തേച്ചാലും തലയിൽ തേച്ചാലും ഒക്കെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്നും അത് പോകത്തില്ല. നിങ്ങൾ അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോകുന്നു, പെട്ടെന്ന് തന്നെ നമ്മൾ ഇപ്പൊ നെറ്റിയിലെ നരയ്ക്കാണെങ്കിലും നമ്മുടെ ഉള്ളിലെ നരയ്ക്കാണെങ്കിലും ഒക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ ആ വീഡിയോയിലെല്ലാം വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതുപോലെ തന്നെ ചെയ്യണം. നല്ല സൂപ്പറാണ്. അതിൽ കാണിക്കുന്ന, അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ നമ്മുടെ മുടി വളരാനും നല്ലതാണ്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരിക്കലും നമ്മുടെ മുടിക്ക് ഒരു ദോഷവും സംഭവിക്കാത്ത സംഭവിക്കാത്ത തരത്തിലുള്ള നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഇന്ന് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമ്മുടെ മുടി കറുത്ത് കിട്ടാനായിട്ട്. അത്രയ്ക്കും നല്ല ഡൈ ആണ്. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ നമുക്ക് അപ്പവും കടലക്കറിയാണ്. കടലക്കറി ഞാൻ ഇന്ന് വെച്ചതല്ല കേട്ടോ, ഇന്നലെ വെച്ചതാണ്. ഇന്നലെ എന്തുവായിരുന്നു രാവിലെ, എന്തോ മറന്നുപോയേ. അപ്പം അതിന് വെച്ച കടലക്കറിയാണ് ഇത്. അപ്പം കുറച്ച് മിച്ചമുണ്ട്. അപ്പം പിന്നെ ഇന്നും നമ്മൾ വെറുതെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് നമുക്ക് അപ്പവും കടലക്കറിയുമാണ്. അപ്പം ഞാൻ ഈ ചട്ടുക ഇട്ട് കുത്തുന്നോണ്ട് ആരും ഒന്നും വിചാരിക്കല്ലേ, ഞാൻ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയില്ല. പക്ഷെ എന്ത് ചെയ്യുന്നുണ്ടല്ലോ എന്നേ, എന്താ ഈ ചട്ടുകയിട്ട് എടുക്കുമ്പോഴാണൊരു സുഖമായിട്ട് കിട്ടുന്നത് കേട്ടോ. മറ്റേ പക്ഷെ ഞാനിത് കുറേ ഒരുപാട് നാളായി ഈ അപ്പം ഉണ്ടാക്കാൻ ആദ്യം ഇത് വാങ്ങിച്ച ഇടയ്ക്ക് മാത്രമേ ആ തടി കൊണ്ടുള്ള തവിയിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ എല്ലാം ഞാൻ ദാ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ ചട്ടുക ഇട്ടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, അതെടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു മയം വേണം. ചുമ്മാ ഇട്ട് കുത്തി എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തെ കോട്ടിങ് മൊത്തം പോകും. പക്ഷേ ഇത് ഞാൻ വർഷം കുറേയായി കുത്താൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇതിനകത്തെ കോട്ടിങ് ഒന്നും ഇളകിയിട്ടില്ല കേട്ടോ. അതുപോലെ വേണം നമ്മളത് കുത്തിയെടുക്കാനായിട്ട്. ഇനിയിപ്പം നിങ്ങൾ കുറേ പേര് പറയും ഇതുകൊണ്ട് ചെയ്യുന്ന തെറ്റാ തെറ്റാന്ന് പറയും. തെറ്റാന്ന് എനിക്കും അറിയാം. പക്ഷേ എന്നാലും ഞാൻ ഇതാണ് എൻ്റെ ഒരു നമ്മുടെ ഒരു കൈവഴക്കം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുകൊണ്ടാണ് അതെടുക്കുന്നത് കേട്ടോ. ആരും അതുകൊണ്ട് എന്നെ ചീത്ത വിളിക്കാൻ ഒന്നും നിൽക്കണ്ട, ഞാനത് ശീലിച്ചു പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കടലക്കറിയെ ഒന്ന് ചൂടാക്കാനായിട്ടൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. രാവിലെ നല്ല വെയിലായിരുന്നു കേട്ടോ. ഇപ്പം ചെറുതായിട്ടൊന്ന് മഴയ്ക്കൊന്ന് മൂടുന്നൊക്കെയുണ്ട്. അപ്പോൾ ബാക്കി അപ്പവും കൂടെ ഒക്കെ ഞാനൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി നമ്മളെ അടുക്കളയിലെ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ഉണ്ടാക്കണ്ടേ ഉച്ചയാകുമ്പോഴത്തേക്കും അല്ലേ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മത്തി വാങ്ങിച്ചായിരുന്നു. അപ്പം അതൊക്കെ വെട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ദേ ഇപ്പം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഐസൊക്കെ കളഞ്ഞ് കുറച്ച് നേരമായി വെള്ളത്തിലൊക്കെ ഇട്ടിട്ട്. അപ്പം നമുക്കിതൊരു കറി വെക്കാം. എപ്പോഴും ഉണ്ടല്ലോ മുളകിനകത്താണ് വെക്കുന്നത്. അപ്പം മുളകിനകത്ത് കൂട്ടി എന്നും ഒരേ സ്റ്റൈലിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കങ്ങ് മടുക്കും. ഏ അപ്പം ഞാൻ ഇന്ന് ഞാൻ ഓർത്തു നമ്മൾ പച്ചക്കരച്ച് വെക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം പച്ചക്കരച്ച് വെക്കാന്ന് ഓർത്തു. ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്ന സാധനങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. തേങ്ങയും മഞ്ഞപ്പൊടിയും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ഇതിനകത്തേക്ക് കീറിയിടാം. പച്ചമുളക് എടുത്തോണ്ട് വന്നില്ല, ഞാൻ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അപ്പൊ എന്താ പച്ചമുളകൊക്കെ എടുത്തോണ്ട് വന്നു. ഇനി പച്ചമുളകും കൂടെ കീറി നമുക്കിതിനകത്തിടാം. ഞാനേ ഇഞ്ചി ഇട്ടില്ല കേട്ടോ. ഇഞ്ചി ഇരിപ്പുണ്ട്, പക്ഷെ എനിക്ക് ഇഞ്ചി ഇതിനകത്തോട്ട് ഇടുന്നതിനോടൊന്നും വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. ചിലവർക്ക് ഇഞ്ചി ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്കും ഇതിനകത്തോട്ട് ഇഞ്ചി ഇടുന്നതിനോട് ഇഷ്ടമില്ല. അപ്പൊ പച്ചമുളക് ഇട്ടു. പിന്നെ ശകലം കറിവേപ്പിലയുണ്ട്, ആ കറിവേപ്പിലയും ഇട്ടു. കോള് വരുന്നുണ്ട്, ഒന്ന് കോൾ എടുക്കട്ടെ, ആരാന്ന് നോക്കട്ടെ കേട്ടോ. അത് നമുക്ക് ഇന്ന് അയൽക്കൂട്ടമുണ്ട്, അപ്പം അതിന്റെ കാര്യം ചോദിക്കാനായിട്ട് വിളിച്ചാണ്. അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മുടെ ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഈ മീനിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞോ, അതോ ഞാനാണോ താമസിച്ചത്? ഇന്ന് ഞാൻ ഇച്ചിരി താമസിച്ചു കേട്ടോ, വേറെ കുറച്ച് പരിപാടിക്കൊക്കെ പോയി, അതുകൊണ്ടാണ് താമസിച്ചത്. കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ. കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. പുളി ഞാനിവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, കൊടംപുളി ഒന്ന് അലുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്.
ഇന്നിപ്പം നല്ല വെയിലാട്ടോ. ഉപ്പിനി പൊട്ടിച്ചിടണം, ഉപ്പ് തീരാതെ. കൊടംപുളി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുവായിരുന്നു. ഒന്ന് അലിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതങ്ങ് അടുപ്പയിലോട്ട് വെച്ചേക്കാം. പിന്നെ പയറ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് പയർ ഒരു തോരനും വെക്കാം. എന്നും മെഴുക്കുവരട്ടിയല്ലേ, അപ്പൊ ഇന്ന് തോരനായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിരിക്കുക കേട്ടോ. ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇതൊന്ന് ഞാൻ കഴുകിയെടുക്കട്ടെ. ഇപ്പൊ തോരന്റെ പയറൊക്കെ കഴുകിയെടുത്തു. നിങ്ങൾ വിചാരിക്കല്ലേ ഈ സിലിണ്ടർ കുറെ ദിവസമായി ഇവിടെ എന്താ ഇവിടെ നിന്ന് മാറ്റാത്തേന്ന് ചിലവരെങ്കിലും ഓർത്ത് കാണും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനടിയിൽ ഇതിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് വന്നില്ലേ, കോട്ടയത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്കും അന്ന് രാത്രിയിൽ എന്തോ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒന്ന് സിലിണ്ടർ ഒന്ന് ഓണാക്കി. ഓണാക്കിയതും എൻ്റെ ദൈവമേ, ഇതിനകത്ത് വാഷർ ഇല്ലാത്തപ്പോ അത് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, അതിനകത്തെ വാഷർ ചീത്തയാകുമ്പോഴത്തേക്കും നമ്മള് അതിന്റെ റെഗുലേറ്റർ അങ്ങോട്ട് ഓൺ ചെയ്യുമ്പോഴത്തേക്കും ഒരുമാതിരി ചീന്നൊരു സൗണ്ട് കേൾക്കും, ഗ്യാസ് ഇങ്ങനെ ചീറ്റി പോവും അങ്ങോട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എന്താ കാര്യം, ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിലിണ്ടർ ആണല്ലോ, പുതിയ സിലിണ്ടറും അല്ലല്ലോ, പിന്നെ എന്താണ് ഇതിനൊരു കാര്യം എന്ന് വെച്ച് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അതെന്തായാലും ഇതിന്റെ അടിയിൽ ഇത് വലിച്ചു പോക്കി ഇങ്ങോട്ട് എടുത്തേക്കാന്ന് വെച്ചിട്ട് ഇതിനടിയിൽ നിന്ന് പാവം രവിചേട്ടൻ വലിച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചതാ. കാരണം അതിനടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ, അത് എന്താ സംഭവം എന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ അടിയിലോട്ട് നമ്മളിങ്ങനെ കുനിഞ്ഞു കിടന്ന് നോക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എടുത്തു വെച്ചു. എടുത്തു വെച്ചപ്പോ ഞാൻ പിന്നെയും സിലിണ്ടർ അല്ല സിലിണ്ടർ അല്ലല്ലോ റെഗുലേറ്റർ ഓൺ ചെയ്തു. ഓൺ ചെയ്തിട്ട് നോക്കിയപ്പോ വീണ്ടും ഇതേ അവസ്ഥ തന്നെ, ഗ്യാസ് അങ്ങ് ചീറ്റുവാണ് ഭയങ്കരമായിട്ട്. പക്ഷെ എനിക്കതൊന്നും അത്ര പേടിയൊന്നും ഇല്ല കേട്ടോ. പണ്ടൊക്കെ സിലിണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അടുത്തോട്ട് ഞാൻ പോകത്തില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് ആ അങ്ങനെ വലിയ പേടിയൊന്നുമില്ല. പക്ഷെ എന്തായാലും ഞാനതിങ്ങനെ ചീറ്റിയ ഉടനെ ഞാനങ്ങ് ഇത് റെഗുലേറ്റർ അങ്ങ് ഓഫ് ചെയ്തു. പിന്നെ ഞാൻ ഓർത്തു ഒന്ന് ഈ റെഗുലേറ്റർ ഊരി എടുത്തിട്ട് രണ്ടാമതൊന്നിടാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനത് ഓഫാക്കിയിട്ട് ഇതിങ്ങനെ ഊരിയെടുത്തു. ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഷൂ ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇതിനടിയിലോട്ട് എടുത്ത് വെക്കാനായിട്ട് പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഇതിന്റെ അടിയിലോട്ട് എടുത്ത് വെക്കണമെങ്കിൽ ഇച്ചിരി നല്ല പാടുണ്ട്. അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇത്രയും ദിവസമായി എന്തായാലും ഇനി എടുത്ത് വെക്കണം. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിനടി വെച്ചപ്പോഴത്തേക്ക് ഈ ഏതോ പാത്രമൊക്കെ ഞാൻ ഇങ്ങോട്ട് എടുത്തപ്പോഴത്തേക്കോ എന്തോ സംഭവിച്ചതായിരിക്കും, എന്താന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇതിന്റെ ഈ ഈ വെള്ള സാധനം ഇല്ലേ, ഈ റെഗുലേറ്ററിന്റെ ഈ വെള്ള സാധനം നമ്മളിങ്ങനെ മേപ്പോട്ട് പൊക്കിയിട്ട് അത് ടൈറ്റ് ആവുമല്ലേ, നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുമല്ലേ. അത് പക്ഷെ ടൈറ്റ് ആയിട്ടില്ലായിരുന്നു. അതെന്തോ ഞാൻ പാത്രം എന്തോ വലിച്ചെടുത്തപ്പോഴത്തേക്ക് ഇതിനെ ഇതേ കൊണ്ട് ഇത് ലൂസായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അത് അങ്ങനെ പറ്റുന്നതാന്ന് തോന്നുന്നു.
എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി അതെടുത്ത് വെക്കണം വെക്കണമെന്ന് വിചാരിച്ചിട്ട് കുറെ ദിവസമായി ഇതുവരെ നടന്നില്ല. ചില ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനല്ല, നിസ്സാര കാര്യങ്ങളായിരിക്കും, പക്ഷെ നമ്മളിങ്ങനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ തോരന് വിട്ടപ്പം നമുക്ക് ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറിയും പയറ് തോരനുമാണ്. പിന്നെ കുറച്ച് പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്, തൈര് ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. അപ്പൊ തോരനും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആകും. ഇപ്പൊ തോരനൊക്കെ ആകട്ടെ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് ഉലുവയാണ് കേട്ടോ. ഈ ഉലുവ നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിരിക്കുന്ന ഉലുവയാണ്. ഒന്ന് കഴുകി ഉണക്കി എടുത്താൽ നന്നായിരിക്കും. പിന്നെ രണ്ട് ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊരു നാല് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു ഗ്രാമ്പു തീരെ ചെറുതായിട്ടോ, നാലോ അഞ്ചോ ഗ്രാമ്പു എടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പം ഇത്രയേ ഉള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും എടുത്തത്. ഒരു കോട്ടൺ തുണിയിലേക്ക് ഞാൻ ഇതെല്ലാം കൂടെ വെച്ചു. ഇനി നമുക്കിതൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് കെട്ടാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടക്കിയിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ ഈ കാർത്തികയൊക്കെ വിളക്കൊക്കെ കത്തിക്കുന്ന ചട്ടിയില്ലേ, അതിനകത്തേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് ഇതിങ്ങനെ വെച്ചാലും മതി. ഇനി ഇതിൻ്റെ മീതയിലോട്ട് നമ്മൾ വെളിച്ചെണ്ണയോ ആൽമണ്ട് ഓയിലോ പിന്നെ നമ്മുടെ ആവണക്കെണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു ശകലം വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മീതയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതി, ഇത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യമുള്ളൂ. ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതാ ആ തിരി ഒന്ന് കത്തിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിനകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇപ്പം രണ്ട് ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് ഒരു തട്ടം കൊണ്ട് ഇതാ ഇതിനെ ഇങ്ങനെ ഒന്ന് മൂടി വെക്കുക. കണ്ടോ, ഇങ്ങനെ മൂടി വെക്കുക. മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഇത് കത്തി കത്തി നല്ല കരിയല്ലേ ഇതിനകത്തൊന്ന് കിട്ടും. നമ്മുടെ ആ ഇത് ബദാമിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ഉലുവയുടെ എല്ലാം കൂടെ ആ കരിഞ്ഞ കരി ഈ പ്ലേറ്റിൽ പിടിക്കും. പിടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയാണിത്, കാണിച്ചു തരാം. പ്ലേറ്റിൽ ഇതാ കരി പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ? ഈ കരി നമുക്കൊന്ന് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് വടിച്ചെടുത്തിട്ട് എല്ലാം കൂടെ കൂട്ടി ഒന്ന് വെക്കാം. ഒരു ചെറിയ സ്പൂൺ എടുക്കുക. ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മളിങ്ങനെ അതിനെ ഒന്ന് എല്ലാ കരിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന കരി എല്ലാം കൂടെ നമ്മളിങ്ങനെ ഒന്നിച്ചൊന്ന് കൂട്ടി വെക്കുക. ഇത് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇത് കണ്ടോ നമ്മുടെ കയ്യിൽ നിന്ന് ഇതങ്ങോട്ട് പോകാനായിട്ട് തന്നെ പാടാ. ഇത് ഇത്രയല്ല, ഇനിയുണ്ട് ഇതിൻ്റെ പരിപാടി, ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നല്ല അടിപൊളിയാണ്. ഇതിനകത്ത് ചേർത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയും, ഞാൻ കാണിച്ചല്ലോ നിങ്ങളെ, ഉലുവയും ബദാമുമൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ മുടി വളരാനും ഒരുപാട് നല്ലതാണ്. അപ്പം ഞാൻ ബാക്കി ഇതെല്ലാം കൂടി ഇങ്ങോട്ടൊന്ന് കൂട്ടി വെക്കട്ടെ കേട്ടോ. ഒരു കൈ സ്പൂൺ ഇരിക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം എന്താ ഇതെല്ലാം കൂടി ഞാനിങ്ങനെ വടിച്ച്, ഞാൻ ആ സ്പൂൺ മാറ്റിയിട്ട് കൈ കൊണ്ടാണ് വടിച്ച് മാറ്റി. ഇത് കണ്ടോ, കയ്യിലെ കരി അങ്ങോട്ട് നമ്മുടെ അങ്ങോട്ട് പോകത്തില്ല. ഇത് കണ്ടോ, നല്ല ഇതായിട്ട് തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മളൊരു ശകലം ആവണക്കെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, പോകുന്നേ ഇല്ല. കണ്ടോ കണ്ടോ, നമുക്കിതിനകത്തോട്ടൊന്ന് ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇത്രയും കാര്യം നമുക്ക് കിട്ടിയില്ലേ. ഇതെടുത്തിട്ട് നമുക്കിതെടുത്ത് ഒരു ചെറിയ കുപ്പിയിലൊക്കെ ഇട്ടങ്ങ് അടച്ചു വെക്കാം. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിൽ ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് എത്രയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം എന്താ ഇത് ചെറിയൊരു പാത്രത്തിലോട്ട് ഇട്ടിരിക്കുക. കുറച്ച് നമ്മൾ എടുക്കുക കണ്ടോ, കുറച്ചെടുക്കുക, ബാക്കി അവിടെ ഇരിക്കട്ടെ. നമുക്ക് പിന്നെ വേണമെങ്കിൽ എടുക്കാമല്ലോ, ഇതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഇതാ ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവണക്കെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെക്കും, കാരണം നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് ഉണ്ടാക്കാനായിട്ട് പാടല്ലേ. അപ്പോൾ ഉണ്ടാക്കിയത് കുറച്ചെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. ഇത് കണ്ടോ, ഞാൻ ഈ എണ്ണ ചേർക്കാതെ തന്നെ ഞാൻ കയ്യിൽ ഞാനത് വടിച്ചെടുത്തതിൻ്റെ കരിയാണ് ഇത് നമ്മുടെ തലേന്ന് അങ്ങോട്ട് പോകത്തില്ല. ഇത് കണ്ടോ, നല്ല. അപ്പം ഇത് നമുക്കിത് ഞാൻ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അത് നമുക്കൊന്ന് തേച്ച് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇതങ്ങോട്ട് കഴുകിയാൽ പോലും പോകത്തില്ല. ഇതാ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നോക്കിക്കാൻ നിങ്ങൾ പോകുന്നുണ്ടോ നോക്കിക്കേ. ഇത് കയ്യിൽ നിന്ന് കണ്ട, അത്രയ്ക്ക് നല്ല ഇതാണ് കണ്ട. അപ്പോളിത് ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ ഇത് നമ്മുടെ നരച്ച മുടിയെ എന്തുമാത്രം കറുപ്പിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? കണ്ടോ, ഇത് കണ്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചാൽ പോലും ഇത് പോകത്തില്ല. ഞാനിത് വെള്ളം ഒഴിച്ച് കാണിക്കാം, എന്നിട്ട് ഞാൻ തലയിലും തേച്ച് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, വെള്ളം ഒഴിച്ചാൽ പോലും ഇത് പോകത്തില്ല. കണ്ടോ, നമ്മളിത് കഴുകിക്കഴിഞ്ഞാൽ പോകത്തില്ല. കണ്ടോ, തേച്ച് കഴുകിയാൽ പോലും ഞാൻ പോകത്തില്ല. അപ്പോൾ ഇത് നല്ല നരച്ച മുടി കറുപ്പിക്കാനായിട്ട് നല്ല അടിപൊളി ഒരു സാധനമാണ്. കണ്ടോ, പോകുന്നുണ്ടോ നോക്കിക്കേ നിങ്ങൾ, പോകുന്നേ ഇല്ല. കണ്ടോ, ഇനി ഞാനിതൊന്ന് തലയിൽ തേച്ച് കാണിക്കാം. ഇതാ നമ്മ എനിക്കിതാ ഇവിടെയൊക്കെ നരയുണ്ട് കേട്ടോ, ഇവിടെ നരയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കേട്ട് കാണാൻ വയ്യാത്തായിരിക്കും കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇതാ ഇതൊന്ന് തേക്കാം.
നമ്മുടെ ഇതാ കലക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. ഇതുണ്ടോ, നമുക്ക് തേച്ച് കൊടുക്കാം. കണ്ടോ, ഇതാ ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം നെറ്റിയിലൊക്കെ നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വല്ലയിടത്തും പോകാനൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കും, എൻ്റെ ദൈവമേ എൻ്റെ നെറ്റിയിൽ എന്ത് നരച്ച മുടിയാണ്. അപ്പം നമുക്ക് ഓടി ചെന്നിട്ടുണ്ടല്ലോ, ഇത് നേരത്തെ ഉണ്ടാക്കി വെക്കണം. ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിന് പിന്നെ നമുക്ക് ആവശ്യാനുസരിച്ച് ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ എടുത്തോണ്ട് വന്നിട്ട് ശക്കല എടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് അതിനകത്തോട്ട് നമുക്കിത് മിക്സ് ചെയ്യണം. നമ്മുടെ ആവണക്കെണ്ണ മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതേമാതിരി ഈ നെറ്റിയിലൊക്കെ നരച്ച് നിൽക്കുന്ന മുടിയിലേക്കൊന്ന് തേച്ച് വിട വിടുക. അപ്പം അത് നമ്മുടെ കയ്യിലൊന്നും പിടിക്കുമെന്നുള്ള ഒരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. കയ്യിലങ്ങനെ പിടിക്കത്തില്ല കേട്ടോ, കയ്യിലങ്ങനെ പിടിക്കത്തേ ഇല്ല. നന്നായിട്ട് നമുക്കിതാ ഇങ്ങനെ അങ്ങ് തേക്കാം. എന്നിട്ട് തേച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ചീപ്പ് ഉപയോഗിച്ചിട്ട് അങ്ങനെ അങ്ങ് ചീകി വിട്ടേക്കണം. അപ്പം അത് നമ്മുടെ എല്ലാ മുടിയിലും അങ്ങ് ആകും. ഞാൻ കാണിച്ചു തരാവേ നിങ്ങളെ. അപ്പം എന്താ ഇങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ തേച്ച് വിടുക. കണ്ടോ, നരയുള്ളിടത്തെല്ലാം നിങ്ങൾ തേച്ചോ. ഇത് നമ്മുടെ മുടിക്കൊക്കെ ഒരുപാട് നല്ലതാ. ഉലുവയും ബദാമും ഒക്കെ അല്ലേ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ഈ നരച്ച മുടിയുള്ള എല്ലാം എന്താ മാഞ്ഞു പോയി. കണ്ടോ, നരച്ച മുടിയെല്ലാം പോയി. നോക്കിക്കേ, ഇത് കണ്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു നല്ല അടിപൊളി പാക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഉണ്ടാക്കി വെക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഒരു കുപ്പിയിലിട്ട് അടച്ചു വെക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ അതിനകത്ത് നിന്ന് എടുത്തോണ്ട് വന്നിട്ട് നമ്മൾ അതിനകത്ത് ഇത് ആവണക്കെണ്ണ ഒഴിച്ചിട്ട് നമ്മളത് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ പുരട്ടി കൊടുക്കുക. നല്ല സൂപ്പർ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഇതിനിത് കയ്യിലൊന്നും പിടിക്കുമെന്നുള്ള ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട. ഇതാ ഇങ്ങനെ തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചീപ്പെടുത്തോണ്ട് വരാം. ചീയും കൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറാണ്. കണ്ടോ എൻ്റെ ഇരിപ്പ് കണ്ടോ, നല്ല അടിപൊളിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദാ ഇതേപോലെ തന്നെ നന്നായിട്ട് ഇതാ തേച്ച് ഇങ്ങനെ കൊടുക്കുക. കണ്ടോ, അപ്പം നമ്മുടെ ആ നരച്ച മുടിയെല്ലാം നന്നായിട്ട് കറക്കും. പിന്നെ നിങ്ങൾക്ക് ഫുള്ള് നരയുണ്ടെങ്കിൽ ഫുള്ള് നരയിലും തേക്കാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ ഒന്നും പിടിക്കത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തേച്ചുകൊണ്ട് പോകാം കേട്ടോ. എന്നിട്ട് നമ്മുടെ മുടി ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കുക. കണ്ടോ, അപ്പം നമ്മുടെ ആ നരച്ച മുടിയെല്ലാം അങ്ങ് മാറും. കണ്ടോ കണ്ടോ. ഇനി നമ്മളിങ്ങനെ നോക്കുക, എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് ഇതേപോലെ നമ്മൾ തേച്ച് കൊടുക്കുക.
നല്ലതാ, നമ്മുടെ കയ്യിലൊന്നും പറ്റത്തേ ഇല്ല കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് അങ്ങനെ കയ്യിൽ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലൗസ് ഇട്ട് ചെയ്താൽ മതി, ഒരു കുഴപ്പവുമില്ല. നന്നായിട്ടിത് ചെയ്യാൻ പറ്റും. അതൊന്ന് എടുത്തിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇതിപ്പം നമ്മുടെ മുടിക്കാണെങ്കിലും ഒരു കേടുമില്ല. ഇങ്ങനെ തേച്ചിട്ട് നെറ്റിയിലൊക്കെ പറ്റുവാണെങ്കിൽ അതൊരു തുണി എടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് പതുക്കെ തൂത്ത് വിടുക. കണ്ടോ? എന്നിട്ട് ചീപ്പ് കൊണ്ട് ചീകിയും കൂടെ കൊടുക്കുക. അപ്പം എന്താ നരയൊക്കെ എവിടെ പോയിന്ന് തന്നെ വിചാരിക്കും. കണ്ടോ, അടുത്ത് കാണിക്കും. കണ്ടോ, സൂപ്പർ സാധനം കേട്ടോ. ഈ ടെക്നിക്ക് അറിയാൻ വയ്യാത്തവര് ഈ ടെക്നിക്ക് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എല്ലാവരും കമന്റ് ഇടണം. നല്ല സൂപ്പറാണ്. ഞാൻ പറഞ്ഞല്ലോ, എടുത്തിട്ട് എല്ലാത്തിലും കൂടെ ആവണക്കെണ്ണ ഒഴിച്ച് കലർത്തി അങ്ങ് വെച്ചേക്കരുത്. നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് അതിലേക്ക് ആവണക്കെണ്ണ ചേർത്ത് മിക്സ് ചെയ്യുക, നമുക്ക് ആവശ്യത്തിന് മാത്രം. എന്നിട്ട് നമ്മുടെ നെറ്റിമേലെ ഇങ്ങനെ, നെറ്റിമേലല്ല തലയിലെ എല്ലായിടത്തും ഉണ്ടെങ്കിലും നിങ്ങൾക്കത് തേക്കാം. തേച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും അത് പിടിക്കത്തേയില്ല. മനസ്സിലായല്ലോ? കയ്യിൽ ഒട്ടും പിടിക്കത്തില്ല. അപ്പൊ നിങ്ങളത് എന്തായാലും ചെയ്ത് നോക്കുക കേട്ടോ. ഇതുണ്ടോ, കയ്യിലൊന്നും ഒട്ടും പിടിക്കത്തില്ല. നമ്മൾ എത്ര ഇങ്ങനെ വെച്ചാലും കയ്യിലൊന്നും അത്രയ്ക്കത് പിടിക്കത്തില്ല. കണ്ടോ? അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നമുക്ക് വല്ലയിടത്തും ഒക്കെ പോകാൻ നേരം പെട്ടെന്ന് ഡൈ ചെയ്യാനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ കാര്യം ചെയ്യാം. അപ്പം നമ്മൾ ഈ കെമിക്കൽ ഡൈയിലോട്ട് ആരും പോകണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ മുടിയെല്ലാം നമ്മുടെ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോയത് കണ്ടോ. ഞാൻ എൻ്റെ ആവശ്യത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ, എന്താ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ആ കുപ്പിയിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നീടാണെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റുമല്ലോ എന്നോർത്തിട്ടാണ്. അപ്പം ഇപ്പൊ ഇത് നിങ്ങളാരും ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക തന്നെ ചെയ്യണം. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ചുമ്മാ ചില ഡൈ ഒക്കെ നമ്മളിങ്ങനെ ഈ കറുത്തിരിക്കുന്നു കറുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്ന് വെള്ളം വീഴുമ്പോഴത്തേക്കും അത് പോകും. ഇതങ്ങനത്തെ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് റിസൾട്ട് തരുന്ന കാര്യമാണ്. ഇതിനകത്ത് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ എവിടെയെങ്കിലും പോണെങ്കിൽ എന്നൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക തന്നെ ചെയ്യണം. ചെയ്ത് നോക്കിയിട്ട് എന്നോട് റിസൾട്ട് പറയുകയും ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.